നമസ്കാരം. പിറന്നാൾ മധുരമെന്നാണ് നമ്മളൊക്കെ പറയുക. വിദേശ സംസ്കാരപ്രകാരം കേക്ക് മുറിക്കലും നമ്മുടെ വിശ്വാസപ്രകാരം ക്ഷേത്രത്തിൽ പായസം, പാൽപായസം, അതുപോലെ ശർക്കര പായസം നിവേദ്യം കൊടുക്കലും വീട്ടിൽ പായസം ഉണ്ടാക്കലും ഒക്കെയുണ്ട്. എല്ലാത്തിലും പിറന്നാളിന് ഒരു മധുരമാണ്. എന്നാൽ പിറന്നാളിന് അല്പം എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്ന ഒരു ത്രിവർണ രുചിയായാലോ? വേറെ ആരുടെയും പിറന്നാളിന്റെ കാര്യമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദിയുടെ പിറന്നാൾ ദിനത്തിൽ ഒരു അതിമനോഹരമായ രുചികരമായ ഒരു വിഭവം ഒരുക്കുകയാണ്. തീർച്ചയായിട്ടും പിറന്നാളിന് നമ്മൾ ഇത്തരം വിഭവങ്ങളൊന്നും ഒരുക്കുന്നതായി നമ്മൾ കേട്ടിട്ടില്ല. ചിലയിടങ്ങളിൽ പിറന്നാളിന് പ്രത്യേകിച്ച് വിഭവങ്ങളൊക്കെ തന്നെ ഈ നോൺ വെജ് ഒന്നുമില്ലാതെ വെജിറ്റേറിയൻ മാത്രമുള്ള സദ്യയും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരുക്കുന്നുണ്ട്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാളിന് അദ്ദേഹത്തിന് പിറന്നാൾ ആശംസയായി സമർപ്പിച്ചുകൊണ്ട്, പിറന്നാൾ സമ്മാനമായി സമർപ്പിച്ചുകൊണ്ട് ഒരു വിഭവം ഒരുങ്ങുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും ഒരു പിസ്സയാണ് ഒരുങ്ങുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രധാനമന്ത്രി മോദിജിയുടെ 75-ാം ജന്മദിനം ആഘോഷിക്കുന്നതിനായി ഇറ്റാലിയൻ ഷെഫ് വാലന്റിനോ റാഹി, അയാൾ അടിസ്ഥാനപരമായി ഇന്ത്യക്കാരനാണ് വാലന്റിനോ, ത്രിവർണ മില്ലറ്റ് പിസ്സ തയ്യാറാക്കുന്നു. ത്രിവർണ മില്ലറ്റ് പിസ്സ, മില്ലറ്റാണ്, മറ്റ് ധാന്യങ്ങളില്ല, മില്ലറ്റ് ധാന്യങ്ങളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. തന്തി അഗുരി മോദി, ഇറ്റാലിയൻ സന്തോഷകരമായ റിട്ടേണുകൾക്ക് മില്ലറ്റ് ഡിപ്ലോമസിയുടെയും ജന്മദിനാഘോഷത്തിന്റെയും രുചികരമായ മിശ്രിതം. തന്തി അഗുരി മോദി എന്നാണ് ഈ ഒരു വിഭവത്തിന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മില്ലറ്റ് എന്നത് ഒരു ഒത്തൊരുമയുടെ, നിരവധി ധാന്യങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒത്തൊരുമയുടെ, അതുപോലെ തന്നെ പല രുചികളുടെ മിശ്രിതത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ് ഈ ഒരു മില്ലറ്റ് പിസ എന്നാണ് വാലന്റിനോ റഹീം പറയുന്നത്. ഈ ഇറ്റാലിയൻ ഷെഫ് തയ്യാറാക്കുന്നത് വെറുമൊരു മില്ലറ്റ് അല്ല, ത്രിവർണ നിറത്തിലുള്ള, കാവി നിറത്തിലും വെള്ള നിറത്തിലും പച്ച നിറത്തിലും ഇന്ത്യയുടെ ത്രിവർണ പതാകയുടെ നിറങ്ങളിൽ അതിമനോഹരമായി പ്രത്യേകമായി മില്ലറ്റും അതുപോലെ തന്നെ മറ്റ് സ്പൈസസും ഒക്കെ ചേർന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ രുചികളുടെ ഒരു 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 വിസ്മയം തീർക്കുകയാണ്. അതിനകത്ത് എരിവുണ്ട്, പുളിയുണ്ട്, മധുരമുണ്ട്, എല്ലാ രസങ്ങളും ചേർന്ന് സകലമാന രസങ്ങളെയും വളരെ മനോഹരമായി സമ്മേളിപ്പിച്ചുകൊണ്ടാണ് ഇറ്റാലിയൻ ഷെഫ് വാലന്റിനോ ഈ ഒരു മോദിക്കായി പ്രത്യേക ഒരു മില്ലറ്റ് പിസ തയ്യാറാക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അത് കഴിക്കാൻ ഇറ്റലിയിൽ എത്തുമോ അത് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത് ഒരു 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 പ്രത്യേക രീതിയിലുള്ള വിഭവം നരേന്ദ്രമോദിക്കായി പിറന്നാൾ ആശംസകളായി, പിറന്നാൾ സമ്മാനമായി അല്ലെങ്കിൽ പിറന്നാൾ രുചിയായി സമ്മാനിക്കുകയാണ് ഒരു ഇറ്റാലിയൻ പാചക വിദഗ്ധൻ. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി മോദിജിക്ക് പിറന്നാൾ ആശംസകൾ നേരുന്നു. അങ്ങയുടെ പിറന്നാളും തുടർന്നുള്ള ജീവിതവുമൊക്കെ മധുരതരമാകട്ടെ. അല്പം എരിവും പുളിയുമൊക്കെ കടന്നു വരും, പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മധുരപൂരിതമാകട്ടെ. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് മാത്രം വരണം എന്ന ചിന്തയോട് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പിറന്നാൾ എന്നത് തീർച്ചയായിട്ടും നമുക്കൊക്കെ തന്നെ അഭിമാനകരമായ സന്തോഷകരമായ നിമിഷങ്ങളാണ് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ മില്ലറ്റ് പിസ. മില്ലറ്റ് പിസ കൂടുതൽ രുചികരമായി ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു ഈ പിറന്നാൾ ദിനത്തിൽ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.